Welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ നമ്മുടെ മോർണിംഗ് വീഡിയോയിൽ നമുക്ക് സെമി മൊഡാൽ കൈൻഡ് ഓഫ് സെറ്റുകൾ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അതിനകത്തെ ഏറ്റവും വെറൈറ്റി ഒരു ഫാബ്രിക് ആണ് വരുന്നത്. നമ്മുടെ വിചിത്ര സിൽക്ക് ഉണ്ടല്ലോ, സാരിയിലൊക്കെ കോമൺ ആയിട്ട് കാണുന്ന വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ അജറക്കിന്റെ പാച്ച് വർക്ക് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെമി മൊഡാൽ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന സെമി മൊഡാൽ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു കളർ ഷെയ്ഡ് വരും. എല്ലാത്തിന്റെയും based on Kerala cream style ആണ്. റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് only 899, free shipping ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. പിന്നെ നെക്സ്റ്റ് വൺ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വൺ അടിപൊളിയായിട്ടുള്ളൊരു ഗ്രീൻ ആണ് വരുന്നത്. കണ്ടോ, ഈ പാച്ച് വർക്കിൽ വരുമ്പോൾ ആ സെയിം തന്നെയായിരിക്കും ദുപ്പട്ടയിലും വരുന്നത്. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. എല്ലാം നല്ല പ്രീമിയം വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ യൂസ് ചെയ്തിരിക്കുക. ആൻഡ് ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഓറഞ്ച് റെഡ് കോമ്പിനേഷൻ വരും. അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് സെമി മോഡൽ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ലെങ്ത് വരുന്നത് 2.5 മീറ്റർ ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.